Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്ക് ഹെയർ കെയർ വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ഗർഭിണീനെ കാണാൻ പോവാണ്. സോ എൻ്റെ ചേച്ചിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ സുന്ദരി ചേച്ചിയാണ്. സോ ചേച്ചി പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഞാനിവിടെ അടുത്താണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. ഈ ചേച്ചി പരിചയം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ തൃശ്ശൂർ സെന്റ് ക്ലേസിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരി ശ്വേത ഗുപ്ത എന്ന് പറയും. 36 ഓട്ടത്തുള്ളലുകാരിയാണ് കേട്ടോ. അപ്പൊ 36 എനിക്ക് അന്നും വലിയ പരിചയമൊന്നുമില്ല, ഒരു ഹായ് ബൈ റിലേഷൻ അത്രേ ഉള്ളൂ. 36 ഡാൻസറാണ്, ഞാനും ഡാൻസറായിരുന്നു. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ആഫ്റ്റർ പ്ലസ് ടു അല്ല, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും ഞാനും സുമിതേച്ചിയും പരിചയം ആയത് എന്താ പറയാ, ആഫ്റ്റർ മാരേജ് ആണ് കേട്ടോ. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേയൊക്കെ പിന്നെ നമ്മുടെ എൻ്റെ ഏറ്റവും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ക്രിട്ടിക്കലായ സിറ്റുവേഷനിൽ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നതാണ് ചേച്ചി. കട്ടയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നതാണ് 36. അപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരുപാട് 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 നന്ദിയുണ്ട് 36നോട്. എൻ്റെ ഏറ്റവും വിഷമഘട്ടത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഫിനാൻഷ്യലി, മെൻ്റലി, ഫിസിക്കലി എല്ലാ രീതിയിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് ഉണ്ടായിരുന്നൊരു ചേച്ചിയാണ്. എനിക്ക് ശ്വേതേനെ ഇപ്പോഴും അറിയില്ല കേട്ടോ, അതും പറയണ്ട. മീൻസ് 36 പരിചയപ്പെടാൻ കാരണം ശ്വേത ആണെങ്കിലും ശ്വേത എനിക്കറിയില്ല ആക്ച്വലി. ആ ശരി, നീ പപ്പടം തിന്നാ പോയിട്ട്. അപ്പോൾ അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വഴിയെ വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ 36 വീട്ടിൽ പോവാണ്. ഇപ്പോൾ തന്നെ ലേറ്റായി, ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ലേറ്റായിപ്പോയി. ഞാൻ പിന്നെ പൊതിച്ചോറാണ് കേട്ടോ, പൊതിച്ചോറാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പൊതിച്ചോറിന്റെ സ്റ്റാർട്ടിങ് ഒക്കെയാണ്. ഇതാ ഇന്ന് വെച്ചിട്ടൊന്നുമില്ല, ഇല കിട്ടിയിട്ടുണ്ട്. ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയിട്ട് ചോദിച്ച് മേടിച്ചതാണ്. ഓമനയാണ് റെഡിയാക്കുന്നത്. ബാ, മുട്ട മൊത്തം 37 തിന്നു
കഴിക്കോ?
എന്നിട്ടാക്കിക്കോ. വിളമ്പ് വേഗം, ലേറ്റ് ആയിക്കണു. എടുത്തു
വിളമ്പ് നിക്ക്.
ചോറെടുത്തു.
ചോറ് കഴിക്കണോ? ഇലമാക്കിട്ടേ.
ഇതാണോ? ഓൾറെഡി ലേറ്റ് ആയിട്ടോ, ചോറ് നല്ല ലേറ്റ് ആയിട്ടുണ്ട് ആക്ച്വലി. കുത്തരിച്ചോറ് കഴിക്കായിരിക്കും അല്ലേ അമ്മ? കുത്തരിച്ചോറ്
ഞാൻ നിന്നോട് ചോദിച്ചില്ലേ?
ഏയ് കഴിക്കാതിരിക്കൊന്നുമില്ല, പാലക്കാടല്ലേ അല്ലേ?
മോരുകറി എരിവ് അല്ല.
പിന്നെ ഇന്നത് ഇന്നതെന്ന് പറഞ്ഞ് വിളമ്പാനൊന്നും അറിയില്ല. ഞാൻ എനിക്ക് അറിയുന്ന പോലെയൊക്കെ വിളമ്പി കാട്ടി കൂട്ടുന്നുണ്ട്.
ഞാൻ പപ്പടം ഉണ്ടാക്കുന്നു.
ഏ? ഇങ്ങനെയാണോ പൊതിച്ചോറുണ്ടാക്കാൻ ചോദിച്ചാൽ അറിയില്ല കേട്ടോ.
ഒന്ന്.
ഇത് അച്ചാറാണ് കേട്ടോ. സോ മുപ്പത്തിയാറോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ചമ്മന്തിയാ.
ചമ്മന്തിയാക്കി. ഇതെങ്ങനെ കെട്ടമ്മ?
ഏയ്, അങ്ങനെയൊക്കെയല്ലേ? ഒതുക്കി മതി.
ഞാൻ ഒതുക്കിനെ പൊതിയണേ. ഓക്കെ, അപ്പൊ പൊതിച്ചോറ് നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട്. ദാ, നമ്മൾ സ്വർണ്ണ കടലാസിലാണ് പൊതിച്ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകാൻ പോണത്. അപ്പൊ നമുക്ക് ഒരുപാട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. ഇനി രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. അത് ഞാൻ ഇതിലാക്കണില്ല. മേ ബി ചിലപ്പോ ഇനിയിപ്പോ ലീക്ക് ആയാലോ, ചേച്ചിക്ക് പിന്നെ കഴിക്കാൻ പറ്റണം. നല്ല ചൂടുണ്ട് കേട്ടാ, കയ്യിൽ പിടിക്കാൻ പറ്റണില്ല. അപ്പൊ ഞാനൊന്ന് ആക്കിയിട്ട് പോട്ടെ. ആ ശരി ശരി, ഞാൻ ഇതാക്കിയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാട്ടാ. പൊതിയമ്മ ഉണ്ണിട്ടാ, എന്റെ പ്രാങ്ക് കിട്ടി. മൂപ്പരുടെ കാലൊടിഞ്ഞു അത്രേ. അയ്യോ, മൂപ്പരുടെ കാല് കുറച്ച് നാളായി ഇങ്ങനെ ചെറിയൊരു ബസ്സിൽ നിന്ന് ഇറങ്ങണം. എന്നെ ഗർഭിണി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഗർഭം, രണ്ട് ഗർഭം, ഇതൊരു ഗർഭം, ഇതൊരു ഗർഭം, ഇഡ്ഡലി ഗർഭ, ദോശ ഗർഭ.
ഇഡ്ഡലി ഗർഭ,
അയ്യേ, അങ്ങോട്ട് നീങ്ങുന്ന ചെട്ടിറി. നോ നോ നോ, ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾക്ക് ക്യാമറ കണ്ടിട്ട് ഞങ്ങൾക്ക് ക്യാമറയിലെല്ലാം കാണിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ജെട്ടി ഇറങ്ങി ഞങ്ങൾക്ക് ക്യാമറയിലെല്ലാം കാണി ആണോ ഉണ്ണേട്ടാ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് കുറച്ച് പേര് വെച്ചിട്ട് ഞാൻ ഗർഭിണിയാണോ ആണോടാ? ഗർഭം വേണോടാ ഇനി? തോന്നും തോന്നും, അങ്ങനെ പലതും തോന്നും ഈ മൂപ്പർക്ക്. Don't don't rest എടുക്കട്ടാ. ഒരുത്തിയുടെ കാലുമ്മ ഇവിടെ കാണാനില്ലല്ലോ എന്നെ. ആ മൂപ്പരുടെ കാല് ഇങ്ങനെ ഇരിക്കുക. ഒരുത്തിയുടെ കാല് മറ്റേ പഴുതാര കുത്തിയതോ ഉറുമ്പ് കടിച്ചതോ എന്തോ കാട്ടിയിട്ട് കാലുമ്മ നീര് വന്ന് ഷോ പ്ലാസ്റ്റർ ഇടണമെന്നാ പറയണേ. പ്ലാസ്റ്റർ ഇടണോടാ? സൂചി കുത്തണം. ഇവിടെ വാഴല കെട്ടി നടക്കുവാണ് ഗൈസ്. ശരിയാ, അല്ല പറയുന്നവര് പറഞ്ഞോണ്ടിരിക്കും.
ഇല്ല, പല ഷേപ്പും ഉണ്ട് അറിയാം.
അത് ശരിയാ. അയ്യടാ.
ഓട്ടംതുള്ളൽ ദിവസമൊക്കെ.
ആ അതെ.
നല്ല ഡാൻസറാണ്.
അന്ന് കൊറേ ഐറ്റം പക്ഷെ ആരൊക്കെ എന്തൊക്കെയാന്ന് എനിക്കറിയില്ലല്ലോ.
ശ്വേതയോട് എന്തെങ്കിലും പറയണ്ടോ അമ്മക്ക്? പറ
ശ്വേതയുടെ എന്താ പറയാ, ശ്വേതയുടെ നല്ലൊരു കൂട്ടുകാരി ഇതാ വന്നിട്ടുണ്ട്.
ശ്വേത.
ആ കുട്ടി ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ആക്റ്റീവാണ്, നല്ലൊരു കുട്ടിയാണ്.
ആ ശ്വേതയുടെ ആനുവൽ ഡേക്ക് ഒരു ഓട്ടം തുള്ളൽ ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പൊ അവള് സ്റ്റേജിൽ കയറിയിട്ട് മെയിൻ സ്റ്റേജ് കണ്ടിട്ടുണ്ടോ സെന്റ് ഗ്ലേസിന്റെ?
ആ, അതെ അതെ, ഉണ്ട്, ഓർമ്മയുണ്ട്.
അതിൽ സ്റ്റേജിൽ ഓട്ടം ആനുവൽ ഡേ ആണോ അതോ ക്രിസ്മസിന്റെ സമയത്താണോ എന്നറിയില്ല, 37 ഓട്ടം തുള്ളലിനിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സട്ടിലായി നിന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു.
ഉം, ഉം.
അത് ഓട്ടം തുള്ളലിന്റെ ഭാഗമായി.
ആ അതെ അതെ
ഫ്രണ്ടിലിരുന്ന ആൾക്കാരൊക്കെ അന്തം വിട്ടിരുന്നു, എന്താ ഈ ചോദിക്കണെന്ന് അറിയാണ്ട്.
അതെ അതെ, ഉണ്ടായിരുന്നു.
അത് ഭയങ്കര, അവള് ഓട്ടം തുള്ളിൽ പുലിയാ. പക്ഷെ ആക്ച്വലി ഞാൻ ശ്വേതയായിട്ട് വലിയ കണക്റ്റഡ് ഒന്നും അല്ല കേട്ടോ. ഇല്ല ഇല്ല ഇല്ല.
കണക്റ്റഡ് അല്ല, അല്ല അല്ല.
ഞാൻ മീൻസ് ഞാൻ സയൻസ് ആയിരുന്നു ആദ്യം.
അതെ അതെ.
അവൾ A1 ഞാൻ B1 ആയിരുന്നു, അവൾ A1 ആയിരുന്നു.
ഓ
A1 B1 ഏതായിരുന്നു ഓർമ്മയില്ല.
ആ ആ
ഞാൻ പിന്നെ എനിക്ക് പറ്റാണ്ട് ഇങ്ങനെ ഇറങ്ങി ഓടിയതാ, പഠിക്കാൻ പറ്റണ്ടേ അങ്ങനെ പോയതാ.
കുറേ ദിവസമായി വിഷ്ണു കാത്തിരിക്കുന്നു.
ഞാനാണ് ഗർഭം, അത് നിങ്ങളാണ് ഗർഭം.
തടിയുണ്ടല്ലേ?
ആ ഞാൻ നല്ല ഉണ്ട്. ഞാൻ 10
പക്ഷെ അതില് വീഡിയോയില് ഇപ്പൊ അത്ര തോന്നില്ല കേട്ടോ.
അത് ഞാൻ അങ്ങനെ ആക്കി എടുത്തതല്ല കൊച്ചു കള്ളി.
അപ്പൊ അത്ര തോന്നില്ല.
അതല്ലേ? ഇല്ല, എനിക്ക് ഞാൻ നല്ല ഉണ്ടയാണ് ആക്ച്വലി.
ഉം. പക്ഷെ ഏട്ടന്റെ ഒപ്പം ഇരിക്കുമ്പോഴങ്ങനെ തോന്നില്ല.
ഏട്ടൻ ആക്ച്വലി അത്യാവശ്യം സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട് അല്ലേ?
മുപ്പര് വണ്ണല്ല, മുപ്പര് ഇച്ചിരി ജിമ്മനാണ്.
ആ, ഇങ്ങനെ വീതിയുണ്ട്, വീതി.
ആ യെസ് യെസ്,
പക്ഷെ അതില് കണ്ടാൽ എന്താ പറയാ, മീൻസ് ആവശ്യത്തിന് തടി രണ്ടുപേരും.
അതെ അല്ലേ? പറ.
ഇവിടെ ഈ ഭാഗം ഒന്ന് കുറയ്ക്കണം.
അതെ, അത് കഷ്ടപ്പാടാണ്. തീറ്റ കുറയ്ക്കണോ മതി, തീറ്റ.
അയ്യോ. ആ ഹലോ, ഞാൻ 1 മണിക്ക് വിളിക്കാം. 1 മണിക്ക് വിളിക്കാം. ആ, എന്നെ കാണാൻ ഒരാൾ വന്നിരിക്കാം. ആ, എന്നെ കാണാൻ ഒരാള്, ആ, അങ്ങനെയൊക്കെ ഒരാൾ വരും. ആരായിരിക്കും? ആരായിരിക്കും? രേഷ്മ, രേഷ്മ വ്ളോഗ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
മിഞ്ഞാന്ന് കണ്ടില്ലായിരുന്നോ? മിഞ്ഞാന്ന് കണ്ടിരുന്നു, ചോദിച്ചു നോക്കിക്കേ.
മിഞ്ഞാന്ന് കണ്ടിട്ടുണ്ടോ ടൈം കിഡ്സില്? രേഷ്മല്ലേ? Yes yes. അപ്പൊ ഞാൻ 1 മണിക്ക് വിളിക്കാം കേട്ടോ, ഇപ്പൊ വിളിക്കണ്ട. ഉം. ആ,
പറ. Okay, hello, welcome back my YouTube channel. മുപ്പത്തിയാറെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ടി വരും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ എൻ്റെ മോൻ്റെ ഒരു പല്ലിന്റെ വീഡിയോയിൽ അല്ലേ, പല്ലിന്റെ വീഡിയോയിൽ ഞാൻ രണ്ട് വീഡിയോ, ആ യെസ് യെസ് യെസ്, പല്ലിന്റെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്ലിനിക്ക് വന്നിട്ടുള്ളത്.
എൻ്റെ കുഞ്ഞു ചേച്ചിയാണ്. എങ്ങനെയാ പരിചയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സെന്റ് ഗ്ലേസിൽ പഠിക്കുന്ന കാലം, അന്ധകാലം, അവിടെ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. കൂട്ടുകാരി മീൻസ് ഞങ്ങൾ ഭയങ്കര തിക് ഫ്രണ്ട്സ് ഒന്നുമല്ല അന്നും ഇന്നും. ബട്ട് ശ്വേത എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളുടെ ചേച്ചിയാണ്. ഞങ്ങൾ ജസ്റ്റ് ഫേസ്ബുക്ക് വഴി അല്ലേ, ഫേസ്ബുക്ക് വഴി ജസ്റ്റ് ഒരു ഹായ് ബൈ റിലേഷൻ വരുന്നതാണ്.
ഫേസ്ബുക്ക് വഴി ചുമ്മാ ഒരു
പിന്നെ എനിക്കറിയായിരുന്നു ശ്വേതയുടെ വീട് കോങ്ങാടാന്നറിയായിരുന്നു. പിന്നെ എന്താ പറയുക, മൂപ്പരുടെ വീട് ഇവിടെയായി പോയി,
അടുത്താണ് എൻ്റെ ജോലി സ്ഥാപനവും മൂപ്പരുടെ വീടും ഇവർ വീട് വെച്ചിരിക്കുന്നതൊക്കെ അടുത്താണ്.
അടുത്താണ്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങള് കണക്റ്റഡ് ആയത്.
ഫ്രണ്ട്സ് ആവുന്നു.
പിന്നെ പറയാൻ, എനിക്ക് പറയാൻ, എന്നെ സംബന്ധിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചേച്ചിയായിട്ട് ഇത്ര അറ്റാച്ച്ഡ് ആയത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതെ,
ചെർപ്പുളശ്ശേരി ദേവനെ തെറാപ്പിക്ക് കൊണ്ടുപോകുന്ന സമയം എൻ്റെ ഏറ്റവും മോശപ്പെട്ട നിധിനെ പ്രസവിച്ച് പോസ്റ്റ് പാർട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് എൻ്റെ നിന്ന് കേട്ടിട്ടുള്ളതായിരിക്കും. ഏറ്റവും നെഗറ്റീവ് ഷെയ്ഡിലൂടെ പോയി, നെഗറ്റീവ് ഷെയ്ഡ് എന്നല്ല, എന്നെ ഭയങ്കരമായിട്ട് ഡിപ്രസ് ചെയ്തിച്ച് കൊണ്ടുപോകുന്നൊരു ടൈമായിരുന്നു അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് തന്നിട്ടുള്ള കുറച്ച് പേരിൽ ഒരാളാണ് ചേച്ചി. എനിക്ക് ആ നന്ദിയൊന്നും ഒരിക്കലും പറഞ്ഞറിയിക്കാനും പറ്റില്ല, കാണിച്ചു തരാനും പറ്റില്ല. I love you so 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 much. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അന്നത്തെ രേഷ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും ഡിപ്രസ്. നമ്മൾ ഫോണ് വിളിക്കുമ്പോൾ ആള് ഫ്രീ ആണോന്നറിയില്ല. അങ്ങനെ സിറ്റുവേഷനിൽ ഫോണ് വിളിച്ച് നമ്മളാ സമയം ഒക്കെ ഫ്രീ ആണോ ചോദിച്ചിട്ട് സംസാരിക്കാൻ തന്നെ പറ്റുള്ളൂ. അതിന് ആള് ഇത്രയും ഡ്രാസ്റ്റിക്കലി ആളുടെ സ്വയം കഴിവുകൊണ്ട് ചേഞ്ച് ആയതാണ് എല്ലാ തരത്തിലും. അവള് എന്താ കൂടുതൽ എന്താ കരുത്താർജിച്ചു, എന്താ പറയുക, ഇപ്പോൾ ബ്യൂട്ടിഫുൾ മോമാണ്, ബ്യൂട്ടിഫുൾ വൈഫാണ്.
നിങ്ങൾ മിറ്റടിക്കണ്ടേ അപ്പൊ ഇതേ കുട്ടി?
എന്താ പറയുക, നിങ്ങൾ എല്ലാവരും യൂട്യൂബ് ചാനൽ കാണുന്നതാണ്.
ആ പട്ട മാറ്റിട്ടോ, പട്ട മാറ്റിട്ടോ.
അപ്പോൾ എന്താ പറയുക, ഒന്നും പറയാനില്ല. ഭയങ്കര പോസിറ്റീവ് മെൻറ്റാലിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ്.
ഏ
പൊക്കല്ല കേട്ടോ, സത്യമായിട്ടും
എന്താ നാളെയാണ്.
എനിക്ക് 36-ന്റെ അടുത്ത് പറയാനുള്ള എന്താ പറയാ, എനിക്കൊന്നും പറയാറിയില്ല. 36 എന്നെ ആ ഒരു നെഗറ്റീവ് പൊസിഷനിൽ ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ശരിക്ക് ഫീഡായിട്ടുള്ള ഒരാളാണ് ചേച്ചി.
കണ്ടിട്ടുണ്ട് ഞാൻ.
എനിക്ക് ഒരുപാട് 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 ഭയങ്കരമായിട്ട് ത്രട്ടണിങ് സിറ്റുവേഷൻ വന്ന സമയത്തൊക്കെ എൻ്റെ കൂടെ ചേച്ചി ഉണ്ടായിട്ടുണ്ട്. അന്നും ഇന്നും ആക്ച്വലി എങ്ങനെയാണ് കണക്റ്റഡ് ആയതെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. നന്ദി എന്ന് വെച്ച് ചെറിയൊരു നന്ദി കൊണ്ട് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാനും പറ്റില്ല. Thank you so much being with me. അത്രേ ഉള്ളൂ. എനിക്ക് സങ്കടം വരുന്നു. അപ്പൊ നമുക്ക് 36ക്ക് കൊണ്ടുവന്ന ഐറ്റം എന്താണ്? പൊതിച്ചോറ് നമുക്ക് കൊടുക്കണ്ട. പപ്പടം ഉണ്ട് കേട്ടോ അമ്മ.
ആ പപ്പടം ഇവിടെ പൊട്ടിച്ച് വരട്ടെ കുട്ടി.
അയ്യോ, നമ്മുടെ ശ്വേത നന്ദ കൊടുക്ക. ഈ പെണ്ണെന്ന് എൻ്റെ വീട്ടില് ഇവിടെ ഞാൻ സെന്റ് കണ്ടതല്ലേ. ചേച്ചിക്കുള്ള സ്പെഷ്യലായിട്ട് അമ്മ ഉണ്ടാക്കി തന്നാണ് കേട്ടോ. ഇവിടെ മറ്റേ ഇതായ
അത് അതിൽ വെച്ചിട്ട് വെച്ചോ.
ഞാൻ അതിൽ വെക്കാം.
അവിടെ പ്ലേറ്റില്ല.
ഇത് അമ്മ സ്പെഷ്യലാണ്. നീ കാണാൻ വെക്കമ്മ പപ്പടം എടുത്തോട്ടോ.
അതിലെന്താ സുഖ സ്പെഷ്യല് എന്താ നോക്ക്.
ഞാൻ ഉണ്ണി കൊണ്ടാ നോക്കട്ടെ.
ഓ, കരിമീൻ അല്ലേ? കരിമീൻ പൊള്ളിച്ചത്.
കഴിക്കൂലേ?
ആ, കുറച്ച്.
ആ മതി മതി.
ഇത് പൊതിച്ചോറിലിങ്ങനെ വാട്ടി അങ്ങനെ ഉണ്ടാക്കിയതല്ലേ? കിട്ടിയല്ലേ?
ആ പിന്നെന്താ നന്നോ? ചോറ് കൂട്ടി കഴിക്കും.
ചോറ് കൂട്ടി കഴിക്കും.
കഴിച്ചു നോക്ക്. ഇതാ മീൻചാറുണ്ട്, നല്ല മത്തിക്കറിയാണ് കേട്ടാ. അയ്യോ ഞാൻ എനിക്കിവിടെ എടുത്തോ, അമ്മ ഒഴിച്ചു കൊടുക്ക്.
അതെ അതെ. ആ,
എല്ലാം കൂടി മിക്സ് ചെയ്തൊരു പിടി പിടിക്ക്.
ഇതെന്താ സംഭവം?
മുട്ട അവൾക്ക് ഇത്തിരി.
അത് കുടുതച്ചാറ്.
കുടുതാ പറഞ്ഞ മീനാ?
ആ മീൻ തന്നെ. ഞാൻ എല്ലാം മീൻ എടുത്തിരിക്കണേ.
അതെ.
അമ്മ പറഞ്ഞു പ്രസവം എടുത്തില്ലേ, ഇനിയിപ്പോ നോൺ വെജ് വെയിറ്റ് അമ്മയ്ക്ക് പേടിയാ, വയറിന് എന്തെങ്കിലും അസുഖം വന്നാലേ.
ആ
നന്നോ? അവിയലും ചീരപ്പേരൊക്കെ കൂട്ടി കഴിക്ക്.
ഇവിടുത്തെ എന്തെങ്കിലും വേണോ സന്ധ്യ?
നമുക്ക് ചമ്മന്തി അല്ലേ?
ചമ്മന്തി ഇഷ്ടായോ? ചാള കഴിക്ക്, മത്തി കഴിക്ക്. ഇതാ
എന്താ മുളക് കുത്തിക്കാച്ചിയത് അങ്ങനെ ഒരു
ആ മറ്റേ പരിപ്പ് കുത്തി കാച്ചിയത്
അമ്മയ്ക്കൊന്ന് പറ. അല്ല, എന്താ ഉപ്പേരിക്കും മുളക് കുത്തിക്കാച്ചിയത് മറ്റേ സാധനം ഉണ്ടാക്കി.
വീഡിയോയുടെ. ആ ആ അയ്യോ അത് അല്ലേ?
ആ അത് അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ആ ശരി പറഞ്ഞു.
എല്ലാരും കൂട്ടായിട്ടേ.
അത് നമ്മുടെ എന്താ പറയാ, ഒരു മിനിറ്റ് കേട്ടോ. ഞാൻ ചോറുണ്ണാണ് ആക്ച്വലി. എന്താ ഇത്, എന്തൊക്കെ എന്തൊക്കെയാ? പയറുപ്പേരി, പിന്നെ ഇതെന്താ
ചട്നി, മാങ്ങ പെരുക്കെന്ന് പറയും. മാങ്ങ ചമ്മന്തി, ആ നെല്ലിക്ക ചമ്മന്തി,
മാങ്ങ പരിപ്പ് ചമ്മന്തി, ഇത് നെല്ലിക്ക ചമ്മന്തി, സാമ്പാർ, പപ്പടം.
കുട്ടിക്ക് കടുക് മാങ്ങ ഇഷ്ടമല്ലോ.
കടുകോ? കടുക് ആ എനിക്കങ്ങനൊന്നുമില്ല, നമുക്ക് എന്തും കേറും അമ്മ.
കടുക് മാങ്ങ.
ഭരണി അച്ചാറ്,
ആ കടുമാങ്ങ അച്ചാറ്.
കടുമുളക്.
അയ്യോ ഈ അടുത്ത് സിസു കടുമാങ്ങ അച്ചാറിനെ പറ്റി പറഞ്ഞു കേട്ടായിരുന്നു.
സിസു പറഞ്ഞ
സിസു പറഞ്ഞ
ഇതിപ്പോ 2 ദിവസം കുട്ടി, ഇത് 2 ദിവസം മുമ്പ് വറുത്താണ് ചക്കപ്പപ്പടം ഞാൻ ഉണ്ടാക്കണത് കേട്ടോ.
എന്റെ സിസു, എന്റെ ചക്ക ചേച്ചി.
നമ്മുടെ
ഇതെന്ത് പപ്പടാ?
തിന്നോക്കൂ ചക്കപ്പപ്പടം.
ചക്കപ്പപ്പടം ഇവിടെ ഉണ്ടാക്കിയതാ, ഇവിടെ ഉണ്ടാക്കുന്നതാ.
ടേസ്റ്റ് ഉണ്ടോ?
പഴുത്ത ചക്കപ്പപ്പട അല്ലേ?
അത് പഴുത്താണ്, പഴുക്കാത്ത ഉണ്ടാക്കണ്ട.
പഴുക്കാത്തും ഉണ്ടാക്കും.
പഴുത്ത നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പഴുത്ത ചക്കപ്പപ്പടം.
ഞാൻ എന്തോ
ശ്വേത വിചാരിക്കും അമ്മ അവളെ ഇറക്കി വിടമ്മ.
ഇനി
എത്ര നമ്പറില്ലേ? നമ്പറില്ല.
വേണ്ട, അവള് വിചാരിക്കും നീ ആരാ, പ്ലസ് ടുവില് കണ്ടതല്ലേ.
ഇത് കൊണ്ടാട്ടം.
അല്ല, അവളോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതെ
രാജനോട് പറയാറുണ്ട്, എൻ്റെ അമ്മായിമ്മോട് പറയാറുണ്ട്.
അതെ നന്നു.
ഞാൻ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കാറുണ്ട്. ഇതെങ്ങനെ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും.
അധികം എന്നെ കണ്ട് പഠിക്കരുത് പറയണം.
ഉണ്ണിയേട്ടൻ്റെ കൂടെയുള്ള വീഡിയോസ് കൂടുതൽ കണ്ടു.
എന്താ അത്? എന്താ ബാക്ക് ക്യാമറ നിങ്ങൾക്ക് അറിയില്ല, ഫ്രണ്ട് ക്യാമറ മാത്രം അറിയൂ.
കഴിക്കട്ടെ കേട്ടാ, എനിക്ക് ക്യാമറയിൽ നോക്കി കഴിക്കാൻ പറ്റണില്ല. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചേച്ചിയും കൂടിയിട്ട് ഞങ്ങൾ അപ്സ്റ്റെയറിൽ പോയി കുറച്ച് നേരം ഇരുന്നു. അവിടെ പോയിട്ട് നല്ല ചുട്ട കത്തിയുടെ ഇരുന്നു, കുറേ പരദോഷണവും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ സംസാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ശ്വേതയുടെ കല്യാണത്തിൻ്റെ വെഡിങ് ആൽബം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ഞങ്ങൾ നോക്കി കുത്തി പിടിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ചേച്ചീനെ കാണിക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടിനെ കാണിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് ആൽബത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കര ചിൽജില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് സംസാരമൊക്കെ ആയി ഫുഡൊക്കെ അടിയായി.
ഫോട്ടോസ് ഉണ്ട് കുറച്ച്, പക്ഷെ ഇങ്ങനെ ആൽബമൊക്കെ വേണം ഒരു
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫുഡൊക്കെ.
മെമ്മറി.
ഞാൻ ശ്വേതേനെ കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടാനുള്ള ഒരു ഒരേ ഒരു ഉത്തരവാദി
അതെ അതെ.
ഇതാണ് ശ്വേത ഗുപ്ത. ഇപ്പൊ ആരാ? ശ്വേത അരവിന്ദ്.
ഇതാ അരവിന്ദ്. അരവിന്ദ്.
ശ്വേത അരവിന്ദ്. Hi D.
ഇതിൽ ചാലിച്ച് ഇതിൽ ഒഴിച്ചാൽ ഇതിൽ ഇത്രയുണ്ട്, മാങ്ങ നിറച്ചുണ്ട്, വെള്ളം കുറച്ച് കമ്മിയാണ്.
എന്ത് കടുമാങ്ങയുടെ ചാറല്ലേ ഇരിക്കണം നല്ലത് അങ്ങനെ.
കടുക് മാങ്ങ.
1, 2,
ആ അങ്ങനെ കടുക് മാങ്ങയുടെ വെള്ളത്തിനോട് പിന്നെ ഇത് മുറിച്ച് കഴിക്കുക, മുറിച്ചിട്ട് കഴിക്കുക
കേസരി.
3,
കേട്ടോ.
കേസരി കഴിച്ചോ?
ഇതൊരു മാങ്ങയായിട്ട് എടുക്കണ്ട, ഒരാൾക്ക് ഒരു മാങ്ങ അധികമാവും കേട്ടോ.
4.
അപ്പം അത് പിന്നെ ഇത് ചക്കപ്പാപ്പടം.
ആണോ?
അത് മധുരമുള്ളതാണോ ചോദിച്ചൊക്കെയല്ല, ഞാൻ അപ്പളും ഇപ്പളൊക്കെ
1, 2,
എന്തിനു ചവിട്ടില്ലേ?
ഉണ്ടാക്കിയിട്ടേ അപ്പം അതിന് മിക്സ് ചെയ്തിട്ട്
1, 2.
ഈ പാത്രമുണ്ട്
ആ വീഡിയോ ആണോ? നിന്റെ കളിയൊക്കെ ഇതിൽ പെടും യൂട്യൂബിൽ.
വേണ്ട ഉണ്ണി, അങ്ങനെയൊന്നും കളിക്കണ്ട.
ഐശ്വര്യ മാം കാണൂട്ടോ. ഐശ്വര്യ മാം സത്യം കാണുന്നു.
ഇല്ല, അതെന്താണ്?
അത് വീഡിയോ.
അല്ല, അത്
ഇതോ ഇതോ
അത് കയ്യിലുള്ളത്.
അത് കേസരി.
കേസരി. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. സോ ഒരുപാട് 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 സന്തോഷമായി എനിക്ക്. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ വരണം, കുറച്ച് നേരം ചേച്ചിയോട് മിണ്ടണം, ചേച്ചിയുടെ അമ്മേനെ പരിചയപ്പെട്ടു. So I miss you Shweta. സ്വയം വരണേ. I miss you Shweta. ഞാൻ നമ്മൾ തമ്മിൽ ഒരുപാട് അതൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞാൻ എൻ്റെ സെൻറ്റ് ക്ലേസും നമ്മുടെ ഡാൻസും നിൻ്റെ ഓട്ടം തുള്ളലും ഒക്കെ ഒന്ന് ഓർത്തു പോയി. സോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം, നമ്മുടെ നാട് തന്നെയാണല്ലോ. അപ്പോൾ നീ ഹാപ്പി ആയിരിക്കും, ഹാപ്പി മാരീഡ് ലൈഫ്. Then ചേച്ചി പറ, എങ്ങനെയുണ്ടായിരുന്നു?
എന്തായാലും അടിപൊളി ഒരു ദിവസമായിരുന്നു. രാവിലെ ഞാനിങ്ങനെ നേരത്തെ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളെത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ ഇൻട്രോ ഒക്കെ തന്നു, ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധങ്ങൾ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ കുടുംബകാര്യം സംസാരിച്ചു അല്ലേ, ഞങ്ങളുടെ കുറേ പേഴ്സണൽ കാര്യവും അമ്മയും എല്ലാവരും സംസാരിച്ചു.
യെസ്.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. എനിക്ക് പ്രത്യേകമായിട്ടൊരു പൊതിച്ചോറ് കൊണ്ടുവന്നിരുന്നു. ആ നല്ല ടേസ്റ്റായിരുന്നു. എൻജോയ് ചെയ്ത് കഴിച്ചു. ആൾ കുറേ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. പ്രത്യേകമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ രേഷ്മയുടെ അമ്മയോട് thanks പറയുന്നു. ആൻറ്റിയോട് പ്രത്യേകം ഞാൻ പറയുകയാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു ഫുഡ്.
അത് കഴിച്ചു. ഞങ്ങൾ കുറച്ച് നേരം ചാറ്റ് ചെയ്തു. ഇപ്പൊ ഇതാ കൺക്ലൂഷനിലെത്തി നിൽക്കണം.
അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്. സോ എനിക്ക് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ചേച്ചീനെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചൊരു വീഡിയോ ചെയ്യണം. അപ്പം അതിന് ഇപ്പോഴാണ് ഒരു സമയം കിട്ടിയത്. സോ ഇനി നമുക്ക് ബേബിയൊക്കെ ആയിട്ട് ശേഷം പിന്നെ ചേച്ചീനെ നമുക്ക് കാണാം. ചേച്ചി നമ്മുടെ മാഞ്ചേരിക്കാവില് ഡെന്റൽ ഹോസ്പിറ്റൽ നടത്തുന്ന ഡോക്ടറാണ്. സ്വന്തമായിട്ട് ക്ലിനിക്കൊക്കെ ഉണ്ട്. പറ.
അപ്പൊ ഒരു ഡെന്റൽ ഡോക്ടറാണ്. ഇതെന്റെ മോളാണ്.
അവള് കാണിച്ചു തരണം അവളുടെ പല്ലില് ക്ലിനിക്കില്.
ഇതെന്റെ മോളാണ്, ആദ്യത്തെ കുട്ടിയാണ്. സന്ധ്യ എന്നാണ് പേര്.
അപ്പൊ അത്രേ ഉള്ളൂ. സോ അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റ, bye, see you.
See you.